മറ്റു പ്രിയപ്പെട്ട സമരസഖാക്കളെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ. Social Democratic Party of India നമ്മുടെ രാജ്യത്തെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് നടത്തുന്ന വോട്ട് ചോരിക്കെതിരെ രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിലാണ്. അതിൻ്റെ ഭാഗമായാണ് കേരളത്തിലുള്ള നമ്മുടെ kerala പിറവിക്ക് ശേഷം സാക്ഷര കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് BJPക്കാരനായ ഒരാൾ പാർലമെന്റിലേക്ക് ജയിച്ചു കയറുന്നത്. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാ, നിങ്ങൾ ഇന്ന് ജലപീരങ്കിയുണ്ട് ഇവിടെ. നമ്മുടെ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി ഉപയോഗിക്കുന്നു, ബാരിക്കേഡ് വെക്കുന്നു. പക്ഷേ ഈ ജനാധിപത്യ പോരാട്ടത്തെ നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല. കാരണം ഇത് ഇന്ത്യക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, ഇത് ഈ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്, ഈ നാടിന്റെ ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം ഈ സംഘപരിവാർ സർക്കാരിനെ താഴെ ഇറക്കുന്നത് വരെ ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. 140 കോടിയിലധികം വരുന്ന ജനത ജീവിക്കുന്ന ഇത്ര വലിയ ജനാധിപത്യ രാജ്യം ലോകത്തൊരിടത്തുമില്ല. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഇന്ദിരാഗാന്ധിയുടെ കറുത്ത അടിയന്തരാവസ്ഥയെ മാറ്റി നിർത്തിയാൽ 7.5 പതിറ്റാണ്ട് കാലമായി ഈ രാജ്യം ജനാധിപത്യ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചു പോരുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്താണ് 2014-ൽ അധികാരത്തിൽ കയറിയ നരേന്ദ്രമോദി. എങ്ങനെയാണ് 2014-ൽ അധികാരത്തിൽ കയറിയത്? അതിനു മുമ്പ് 2004 മുതൽ 2014 വരെയുള്ള കാലങ്ങളിൽ രാജ്യമെമ്പാടും ബോംബ് സ്ഫോടനങ്ങൾ നടത്തി തീവ്ര ഹിന്ദുത്വവാദികള് വ്യാപകമായ ബോംബ് സ്ഫോടനങ്ങൾ നടത്തി, മീഡിയകളെ വിലക്കെടുത്ത് അണ്ണാ ഹസാരെയെ കൊണ്ട് രാംലീല മൈതാനിയിൽ സമരം നടത്തി, ഒരു സർക്കാർ വിരുദ്ധ വികാരമുണ്ടാക്കി, വർഗീയതയെ ആളിക്കത്തിച്ച് വിദ്വേഷ പ്രസംഗം നടത്തി. അങ്ങനെയാണ് 2014-ൽ അധികാരത്തിലേറുന്നത്. 2014 മുതൽ 2024 വരെ 10 വർഷക്കാലം ഭരിച്ചിട്ട് അവർക്ക് തിരിച്ചറിവുണ്ടായിരുന്നു, ജനങ്ങളോട് വോട്ട് ചോദിച്ചാൽ ജനാധിപത്യ രീതിയിൽ ജനങ്ങൾ തെരഞ്ഞെടുക്കില്ലെന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. അത്രയേറെ ദുരിതം 10 വർഷക്കാലം കൊണ്ട് ഈ രാജ്യത്തെ ജനത അനുഭവിച്ചിട്ടുണ്ട്. ഇവിടുത്തെ രൂക്ഷമായ വിലക്കയറ്റം, ഇവിടുത്തെ രൂക്ഷമായ തൊഴിലില്ലായ്മ, എല്ലാ രംഗത്തും രാജ്യം അപകടാവസ്ഥയിലായിരിക്കുന്നു. നമ്മുടെ അയൽപ്പക്ക രാജ്യങ്ങൾ പോലും നമ്മോട് സൗഹൃദം കാണിക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു. ഇങ്ങനെ മോഡി സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് ഘട്ടം വന്നപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്ത, സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിച്ചിരുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷ നേതാവും കൂടിയാണെങ്കിൽ ഇവർ നിയമത്തിൽ ഭേദഗതി വരുത്തി. ഞാനും അപ്പനും അപ്പന്റെ പെങ്ങള് സുഭദ്രയും എന്ന് പറയുന്നത് പോലെ ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററും പ്രധാനമന്ത്രിയും അവർ തീരുമാനിക്കും കാര്യങ്ങള്. പ്രതിപക്ഷ നേതാവിന് ഒരു റോള് പോലുമില്ല. അങ്ങനെ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സന്തത സഹചാരിയായ ഒരാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണഘടനാ പദവിയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കസേരയിലിരുത്തി അദ്ദേഹത്തെ TN ശേഷനെ പോലെ മഹാരഥന്മാരായ നിഷ്പക്ഷമതികളിരുന്ന കസേരയിലാണ് സംഘപരിവാരത്തിന്റെ അനുകൂലിയായ ഒരാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കസേരയിൽ ഇരിക്കുന്നത്. 2024-ലെ തെരഞ്ഞെടുപ്പില് നരേന്ദ്രമോദി വ്യാപകമായ വിദ്വേഷ പ്രചാരണം നടത്തിയെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അവർ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ കൂടുതൽ മക്കളുള്ളവർക്ക് സ്വത്തുക്കൾ എഴുതി കൊടുക്കുമെന്ന് പറഞ്ഞു. നുഴഞ്ഞു കയറ്റക്കാർക്ക് സ്വത്തുക്കൾ എഴുതി കൊടുക്കുമെന്ന് പറഞ്ഞു. അവർ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ താലിമാല കട്ടുകൊണ്ടുപോകുമെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷം ഒരു പെരുമാറ്റച്ചട്ടമുണ്ട്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ആ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് ശേഷമുള്ള പെരുമാറ്റച്ചട്ടം ബാധകമായിരുന്നില്ല. വ്യാപകമായ വിദ്വേഷ പ്രചാരണം നടത്തി. നിരവധി ആളുകൾ പരാതി കൊടുത്തു, കോടതിയെ സമീപിച്ചു. അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. ചെറുവിരലനക്കിയില്ല. രാജ്യമെമ്പാടും വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന് മാത്രമല്ല, അങ്ങനെ വർഗീയത കൊണ്ട് ഹിന്ദുവിനെ മുസ്ലിമിനെ വേർതിരിച്ച്, ഹിന്ദുവിനെ ക്രിസ്ത്യാനിയെ വേർതിരിച്ച്, ഹിന്ദുവിനെ ദളിതനെ വേർതിരിച്ച് അധികാരത്തിൽ കയറാൻ കഴിയില്ലെന്ന് ബോധ്യം വന്നപ്പോഴാണ് വ്യാജ വോട്ടുകൾ ചേർത്ത്, കള്ള വോട്ടുകൾ ചേർത്ത്, വോട്ടിംഗ് യന്ത്രത്തിൽ തരികിട കാണിച്ചിട്ട് അധികാരം പിടിക്കാനുള്ള ശ്രമം നടത്തുന്നത്. എന്നിട്ട് പോലും അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. എന്നിട്ട് പോലും അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. സാക്ഷാൽ പ്രധാനമന്ത്രി മത്സരിച്ചിരുന്ന വാരാണസി മണ്ഡലം, ക്ഷേത്രങ്ങളുടെ നഗരിയായ വാരാണസി മണ്ഡലത്തിലെ അജിത് റായി ആയിരുന്നു എതിർ സ്ഥാനത്ത് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം ഒരു ഘട്ടത്തില് 8000 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുകയാണ്. മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നു. 10 വർഷം പ്രധാനമന്ത്രിയായിരുന്ന വിശ്വഗുരു എന്നവർ വിളിക്കുന്ന, ബയോളജിക്കലി ജനിക്കാത്തവർ ദൈവമെന്ന് വിളിക്കുന്ന നരാധമനായ നരേന്ദ്രമോദി ഇതാ തോൽക്കാൻ പോകുന്നു. പക്ഷേ അവസാന നിമിഷം 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയാണ്. ഇപ്പൊ വാരാണസിയിലെ പൊതുജനങ്ങൾ അജിത് റായ് എന്ന അദ്ദേഹത്തിന് സ്വീകരണം നൽകി മാലയിട്ടിട്ട് അവർ വിളിക്കുകയാണ്, ചൗക്കീദാർ ചോറ് മാത്രമല്ല, ചൗക്കീദാറിന്റെ സർക്കാർ, മോഡിയുടെ സർക്കാർ, വോട്ട് ചോരി സർക്കാരാന്ന് തെരുവിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയാൻ തുടങ്ങി. കർണാടകയിലെ ഒരു നിയമസഭാ മണ്ഡലത്തില്, ലോകസഭയിലെ 7 നിയമസഭാ മണ്ഡലങ്ങളില് ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രം 1,00,250 വോട്ടാണ് വ്യാജമായി ചേർത്തിരിക്കുന്നത്. എങ്ങനെയാണ് അവർക്ക് ഇത്രയേറെ സീറ്റ് കിട്ടിയത്? അവർ നിശ്ചയിച്ച ലോകസഭാ മണ്ഡലങ്ങളില് വ്യാജ വോട്ടുകൾ ചേർത്തു. തൃശ്ശൂരിലെ വ്യാജ വോട്ട് ചേർത്തപ്പോ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ അവരുടെ പാർട്ടി നേതാവ് ഗോപാലകൃഷ്ണൻ പറയുന്നത് കേട്ടില്ലേ? ജയിക്കാൻ ഞങ്ങൾ കശ്മീരിൽ നിന്നും ആളുകളെ കൊണ്ട് താമസിപ്പിക്കും, ഞങ്ങൾ ഏത് പ്രദേശത്ത് നിന്നും ആളുകളെ കൊണ്ട് താമസിപ്പിക്കും. അഹങ്കാരത്തോടെ ധാർഷ്ട്യത്തോടെ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് എന്താ പറയുന്നത്? ഇവിടെ ധാരാളം ആളുകൾ വീടില്ലാത്തവരുണ്ട്, അവർക്ക് വോട്ട് വേണ്ടേ? എന്താണ്? വീട്ടു നമ്പറിന്റെ നേരെ സീറോയാണ്.
ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് വീട്ടു നമ്പർ ഇല്ല, സീറോയാണ്. ശരിയാണ്, നമ്മുടെ രാജ്യം ദരിദ്ര രാജ്യമാണ്. ലക്ഷോപലക്ഷം മനുഷ്യര് ദരിദ്രരാണ്, വീടില്ലാത്തവരാണ്. അതിനേക്കാൾ ഏറെ മനുഷ്യരെ യോഗി ആദിത്യനാഥും പൃഥ്വിരാജ് ചൗഹാനും ആസാമിന്റെ മുഖ്യമന്ത്രിയും ദില്ലിയുടെ മുഖ്യമന്ത്രിയൊക്കെ ബുൾഡോസർ രാജ് നടത്തിയിട്ട് വീടില്ലാതെ തെരുവിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. അത്തരം മനുഷ്യർക്ക് വീടില്ല. പക്ഷെ തന്തയില്ലാത്ത മനുഷ്യരുണ്ടാവുമോ ഇത്രമാത്രം? തന്തയുടെ സ്ഥാനത്ത് AKB എന്നും JKLM എന്നൊക്കെ എഴുതി വെക്കാൻ തന്തയില്ലാത്ത അത്രയേറെ ആളുകൾ ഉണ്ടാവുമോ? തെരഞ്ഞെടുപ്പ് രംഗത്ത് വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോ ഒറ്റമുറി വീട്ടിൽ 80 വോട്ട്. എങ്ങനെയാണ് ഒറ്റമുറി വോട്ടില് 80 വോട്ട് വരുന്നത്? വിവാഹം പോലും കഴിക്കാത്ത ഒരു യുവാവിന് 50 മക്കള്. ഇത്ര വിചിത്രമായി നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ അങ്ങനെ അങ്ങ് കശാപ്പ് ചെയ്തുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. ഇത് ചോരി സർക്കാരാണ്, വോട്ട് കട്ട സർക്കാരാണ്. നമ്മുടെ തൃശ്ശൂരിന്റെ MP അദ്ദേഹം ഈ കോലാഹലം മുഴുവൻ നടത്തിയിട്ടും അദ്ദേഹത്തിന് അറിയാം ജയിച്ചു കയറാൻ കഴിയില്ലെന്ന്. അപ്പോഴാണ് തൃശ്ശൂർ പൂരം കലക്കിയത്. ഈ കേരളക്കരയിലെ ലോകത്ത് തന്നെ പ്രശസ്തമായ കേരളത്തിന്റെ ടൂറിസം രംഗത്ത് വളരെയേറെ അറിയപ്പെടുന്ന തൃശ്ശൂർ പൂരം കലക്കാനുള്ള ബോധപൂർവമായ പണി ഈ MP ആണ് ചെയ്തത്. ഇന്നിപ്പോ അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് കൊടുക്കുക, വലിയ ശിക്ഷയൊന്നും വേണ്ടെന്ന് പറയാ കേരളത്തിന്റെ സർക്കാർ. അപ്പൊ ആ തൃശ്ശൂർ പൂരം കലക്കിയിട്ട് അവസാന കലങ്ങി നിൽക്കുന്ന സമയം പോലീസ് ഉദ്യോഗസ്ഥരിൽ പലരും സുരേഷ് ഗോപിക്ക് വേണ്ടി അടിമപ്പണിയെടുത്തു. പിന്നീടാണ് ആംബുലൻസിൽ വന്നിറങ്ങുന്നത് പൂരം നടത്തുന്ന വല്ല മഹാനായിട്ട്. ഇങ്ങനെ പൂരം കലക്കി സുരേഷ് ഗോപി ജനാധിപത്യത്തെ ധ്വംസിച്ചുകൊണ്ട്, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് കടന്നുപോയത്. അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് മാത്രമല്ല, ഇങ്ങനെ വ്യാജ വോട്ട് ചേർത്ത, കള്ളവോട്ട് ചേർത്ത ആളുകളുടെ പേരിൽ നിയമ നടപടി സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ഈ വോട്ട് ചോരിയെ കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്താൻ കേരള സർക്കാർ തയ്യാറാവണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ട്, അങ്ങനെ സർക്കാരിനോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കലക്ട്രേറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് SDPI.